നയനയുടെ വീട്ടിലേക്ക് പോവുകയും നയനയെ തള്ളി താഴെയിടുകയും ഒടുവിൽ നന്ദുവിൻ്റെ കയ്യിൽ നിന്ന് അടികൊള്ളുകയും ഒക്കെ ചെയ്തിട്ട് അനന്തപുരിയിലേക്ക് വന്ന് അനാമിക ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശൻ പറയുകയാണ്, മോളെ, അവിടേക്ക് പോയ നിന്നെയല്ല കുറ്റം പറയേണ്ടത്, നിന്നെയും കൊണ്ട് അവിടേക്ക് പോയ ഇവളുമാരെയാണ്. നിനക്ക് കൊണ്ട അടി ഇവളുമാരുടെ കവളത്തായിരുന്നു കൊള്ളേണ്ടത്. അപ്പോൾ അനാമിക ചോദിക്കുകയാണ്, അവളുമാരുടെ വീട്ടിലേക്ക് ആദർശേട്ടൻ പോയാൽ പോരെ, അനി എന്തിനാണ് അവിടേക്ക് പോകുന്നത്? ഇത് കേട്ടിട്ട് ആദർശ് പൊട്ടിത്തെറിക്കുകയാണ്, അവൻ പോയാൽ ഇത്ര പ്രശ്നം എന്താണ്? ഉടനെ ജലജ, എന്തൊക്കെ സംഭവിച്ചാലും ഒടുവിൽ ഞങ്ങൾക്കായിരിക്കും അതിൻ്റെ എല്ലാം കുറ്റം. അതിന് മൂർത്തി സാർ മറുപടി പറയുകയാണ്, ജലജെ, നീതിയുടെ ഭാഗത്ത് നിൽക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം, ഞങ്ങൾ അങ്ങനെ മാത്രമേ നിന്നിട്ടുള്ളൂ. പെട്ടെന്ന് ഓർക്കാതെ മുത്തശ്ശിയുടെ വായിലൊന്ന് വീഴുകയാണ് ഒരു വാക്ക്. നയനമോളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവളെ പിടിച്ചു തള്ളിയത് തെറ്റായിപ്പോയി. ഉടനെ ജാനകി മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, അതിന് അവൾക്കെന്താണ് കുഴപ്പം? ഇത്രയും കേട്ടപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും ഒക്കെ ഒന്ന് ഞെട്ടുകയാണ്. ദേവയാനി അപ്പോൾ വല്ലാത്തൊരു സംശയഭാവത്തോടെ മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കുന്നു. എന്നിട്ട് ദേവയാനി പറയുകയാണ്, അവൾക്ക് രക്തത്തിൻ്റെ കുറവുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആദർശ് പറയുകയാണ്, അവളെയും കൂട്ടി ഞാൻ അതുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് പോയത്, അവളുടെ മുഖത്ത് നല്ല വിളർച്ചയുണ്ട്. ഇത്രയും കേട്ടപ്പോഴേക്കും അനാമിക എടുത്തടിച്ചതുപോലെ പറയുകയാണ്, പക്ഷേ സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ നല്ല ചോരത്തിളപ്പ് കാണുന്നുണ്ട്. പെട്ടെന്ന് മുത്തശ്ശൻ, നയന നിന്റെ ഏട്ടത്തിയാണ്, അങ്ങനെയുള്ള അവൾക്ക് അമ്മയുടെ സ്ഥാനമാണ് നീ കൊടുക്കേണ്ടത്. നിനക്ക് മൂത്തവരെ ബഹുമാനിക്കാൻ അറിയില്ല, അത് പലപ്പോഴും നിന്റെ സംസാരത്തിലും പ്രവൃത്തിയിലും പ്രകടമാകുന്നുണ്ട്. ആ സ്വഭാവത്തിന് മാറ്റം വന്നേ പറ്റൂ. അതിന് എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തൽക്കാലം എനിക്കെൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റില്ല മുത്തശ്ശ എന്ന് വെട്ടി തുറന്നു പറഞ്ഞിട്ട് അനാമിക അവിടുന്ന് നടന്നു നീങ്ങുകയാണ്. ഇത് കണ്ടുകൊണ്ട് ജാനകി പറയുകയാണ്, അനാമിക മോളെ അവൾ തല്ലിയ സമയത്ത് മോളുടെ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ മോളെ അവർ വിളിച്ചുകൊണ്ട് പോയേനെ. അപ്പോൾ മുത്തശ്ശൻ, എൻ്റെ കൊച്ചുമകൻ്റെ കുടുംബജീവിതം തകരരുത് എന്ന് മറ്റാരേക്കാളും അധികം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എങ്കിലും ഒരു സത്യം പറയാതിരിക്കാൻ പറ്റില്ല ജാനകി. നയനമോൾ ഈ വീട് വിട്ടു പോയിട്ടുണ്ട്. ഇപ്പോഴും ഈ വീടിന് പുറത്താണ് അവൾ. അങ്ങനെയുള്ള മോളെ ഞങ്ങൾ കാണാൻ പോകുന്ന സമയത്ത് അവൾക്ക് പാരിതോഷികം കൊടുക്കുന്നതും മോൾ തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്നതും മോൾ നല്ലൊരു കുടുംബിനിയായതുകൊണ്ടാണ്. അവൾക്ക് മുന്നേ ഈ വീടിൻ്റെ മരുമക്കൾ ആയവരാണ് നീയും ദേവയാനിയും. എന്നാൽ നിങ്ങൾക്കില്ലാത്ത ഗുണങ്ങൾ ദേവയാനി നിന്റെ മരുമകൾക്കുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അതുകൊണ്ട് തന്നെയാണ് നയനമോളെ കാണുവാൻ ആദർശ് എപ്പോഴും അങ്ങോട്ട് പോകുന്നത്, അനി പോകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ വീണ്ടും മുത്തശ്ശൻ, അതിന് മറ്റൊരർത്ഥം കൊടുത്തിട്ട് ഇല്ലാത്ത പ്രശ്നമുണ്ടാക്കുന്നതാണ് ജാനകി നിന്റെ മരുമകളുടെ പ്രശ്നം. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ നിന്റെ മോൻ അവളിൽ നിന്ന് ഒരുപാട് അകന്നു പോകും. അപ്പോൾ ജാനകി പറയുകയാണ്, എത്ര അകന്നു പോയാലും ഒരു കാരണവശാലും എൻ്റെ മരുമകളുടെ പകരക്കാരിയാവില്ല ഇവൻ്റെ ഭാര്യയുടെ അനിയത്തി. അതിന് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കുകയുമില്ല. ഇത്രയും പറഞ്ഞിട്ട് ജാനകിയും നടന്നകലുകയാണ്. ഇത് കണ്ടിട്ട് ജലജ വളരെ ശാന്തമായി ആദർശിനോട് പറയുകയാണ്, ആദർശേ, ഞാൻ എത്ര പറഞ്ഞാലും നീ നിന്റെ ഭാര്യ വീട്ടിലേക്ക് പോകും, നയനയെ കാണുകയും ചെയ്യും. എന്നാൽ നീ നിന്റെ അനിയനെ പറഞ്ഞ് തിരുത്തണം.
നയന നിന്റെ ഭാര്യയാണ്. എന്നാൽ അങ്ങനെയൊരു ബന്ധം ആ വീട്ടിൽ ആരുമായിട്ടും അനിക്കില്ല. ഉടനെ മുത്തശ്ശൻ ദേവയാനിയോട്, ആരാ പറഞ്ഞത് അങ്ങനെ ബന്ധമില്ല എന്ന്? അനിക്കറിയാം ആ വീട്ടുകാരെ ഏത് ഗണത്തിലാണ് പെടുത്തേണ്ടതെന്ന്. അവനൊരു കലാകാരനാണ്. മനുഷ്യ മനസ്സറിഞ്ഞിട്ട് കവിത എഴുതുന്നവനാണവൻ. അതുകൊണ്ട് തന്നെ ആൾക്കാരെ തരംതിരിക്കുന്നതിൽ നമ്മളെക്കാൾ മിടുക്ക് അവനുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ അവനെ ഒരിക്കലും മനസ്സിലാക്കാത്തൊരു പെൺകുട്ടിയാണ് അവൻ്റെ ഭാര്യയായി വന്നത്. അങ്ങനെ വിപരീത സ്വഭാവത്തിലുള്ളവർ കുടുംബത്തിലെത്തിച്ചേരുമ്പോൾ കുടുംബത്തിനകത്ത് പൊട്ടിത്തെറികൾ നടക്കും. അപ്പോൾ ദേവയാനി പറയുകയാണ്, എങ്കിൽ പിന്നെ അച്ഛനും അമ്മയും ചിന്തിക്കുന്നത് പോലെ തറവാട് വെട്ടിമുറിക്കുന്നതാണ് നല്ലത്. എല്ലാവരും പല ഭാഗത്തേക്ക് പോകട്ടെ. അത് കേട്ടിട്ട് ആദർശ്, അങ്ങനെ തറവാട് വെട്ടിമുറിച്ചാൽ ഏറ്റവും കൂടുതൽ വേദനിക്കാൻ പോകുന്നത് അമ്മ തന്നെയായിരിക്കും. അമ്മ എപ്പോഴെങ്കിലുമൊക്കെ പറയും അമ്മയുടെ അടുത്ത് നയന വേണമെന്ന്. ഇത് പറഞ്ഞിട്ട് ആദർശ് തൻ്റെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. അത് കണ്ടിട്ട് ദേവയാനി ചോദിക്കുകയാണ്, അവനെന്താണ് അങ്ങനെ പറഞ്ഞത്? അവൻ്റെ മനസ്സിൽ ആ പറഞ്ഞതിന് എന്തെങ്കിലും വ്യക്തമായ കാരണങ്ങളുണ്ടാവും. മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ MD ആണ് അവൻ. ആ സ്ഥാനത്ത് അവനെ ഇരുത്തിയത് വെറുതെയല്ല. എന്നെക്കാളും നിന്റെ ഭർത്താവിനേക്കാളും നല്ല തലച്ചോറുള്ളവനാണ് അവൻ. അതുകൊണ്ട് മകൻ എന്തെങ്കിലും പറയുമ്പോൾ അവനെ തിരുത്താൻ ശ്രമിക്കാതെ അവൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് 3 തവണ ചിന്തിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ആരും പറയാതെ തന്നെ നിന്റെ ചോദ്യത്തിനുള്ള ഉത്തരം നിനക്ക് കിട്ടിയിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് മൂർത്തി സാറും നടന്നു നീങ്ങുകയാണ്. ഇതെല്ലാം കേട്ടുനിന്ന ജലജ ആ സമയത്ത് മനസ്സിൽ മന്ത്രിക്കുകയാണ്, ഇതിനിടയ്ക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടല്ലോ, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. തുടർന്ന് ആദർശ് മുറിക്കുള്ളിൽ തനിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശൻ അവിടേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ മോനെ നയനമോൾക്ക്? അത് ഹോസ്പിറ്റലിൽ പോയാലേ അറിയാൻ പറ്റുള്ളൂ മുത്തശ്ശ. എത്ര നിർബന്ധിച്ചിട്ടും ഹോസ്പിറ്റലിൽ പോകുവാൻ അവൾ കൂട്ടാക്കുന്നില്ല. ഒരു കുഴപ്പവുമില്ല എന്നാണ് പറയുന്നത്. അവൾക്ക് കൊടുക്കുവാൻ വേണ്ടി കുറച്ച് മരുന്നുമായി ഞാൻ ചെല്ലുമെന്ന് അവളോട് പറഞ്ഞിരുന്നു. എന്നാൽ അത് മനസ്സിലാക്കിയ അനി എന്നേക്കാൾ മുന്നേ അത് വാങ്ങിക്കൊണ്ട് പോവുകയായിരുന്നു. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അത് കേട്ടിട്ട് മുത്തശ്ശൻ മറുപടി പറയുകയാണ്, നിന്നേക്കാൾ മുൻപേ നയനമോളെ മനസ്സിലാക്കിയവനാണ് അനി. അപ്പോൾ തന്നെ അവൻ്റെ അമ്മയേക്കാൾ അധികം ഇഷ്ടമാണ് അവന് നിന്നെയും നിന്റെ അമ്മയെയും. അങ്ങനെയുള്ള നിന്റെ അമ്മയെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ചത് നയനമോളാണ്. അതിൻ്റെ സ്നേഹമാണ് അവൻ ആ കുട്ടിയോട് കാണിക്കുന്നത്. അതെനിക്കറിയാം മുത്തശ്ശ. പക്ഷേ അവിടേക്ക് അവൻ പോകും തോറും നന്ദുവിനെ കാണാനുള്ള സാഹചര്യം കൂടും, അവർ തമ്മിൽ അടുക്കുവാനും. മോനെ, വിവാഹം കഴിഞ്ഞൊരു പയ്യനാണ് അനി. അങ്ങനെയുള്ളപ്പോൾ അവൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യുമോ? വിവാഹം കഴിഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ മുത്തശ്ശ? അവൾ അവനെ സ്നേഹിക്കണ്ടേ, മനസ്സിലാക്കണ്ടേ? അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം അവർ അകന്നു പോവുകയുള്ളൂ. മോനെ, അനിയുടെ ജീവിതം നിനക്ക് നിന്റെ ജീവിതത്തെക്കാൾ പ്രധാനമാണെന്ന് നീ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവൻ്റെ ദാമ്പത്യ ജീവിതം തകരാതെ നോക്കേണ്ടത് നിന്റെ കടമ കൂടിയാണ്. മുത്തശ്ശ, അങ്ങനെ തകരാതിരിക്കണമെങ്കിൽ നന്ദുവും അനിയും തമ്മിലുള്ള കൂടിക്കാഴ്ച അവസാനിക്കണം. എനിക്ക് അതിന് പരിമിതികളുണ്ട്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഇപ്പോൾ അവൻ മുത്തശ്ശൻ പറയുന്നത് പോലെ നയനയോടുള്ള സ്നേഹം കൊണ്ടാണ് അവിടേക്ക് പോകുന്നത്. എന്നാൽ അങ്ങനെ പലയാവർത്തി പോയി കഴിയുമ്പോൾ നന്ദുവും അനിയും തമ്മിൽ ആഴത്തിലുള്ളൊരു ബന്ധമുണ്ടാകുമോ എന്നാണ് എൻ്റെ പേടി. കാരണം മുത്തശ്ശ, അവൻ അത്രമാത്രം വെറുപ്പാണ് അനാമികയെ.
മോനെ, ആ വെറുപ്പിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കൊക്കെ അറിയാം. അവന് ഇഷ്ടമല്ലാത്ത വിവാഹമായിരുന്നല്ലോ അവന് കിട്ടിയത്. ഇനിയിപ്പോൾ അതൊക്കെ മറന്നിട്ട് അനിയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരികയാണ് വേണ്ടത്. മുത്തശ്ശ, നയനയെ അനാമിക പിടിച്ചു തള്ളിയത് അവൻ്റെ കൺമുൻപിലാണ്. അത് അവൻ മറക്കാത്തിടത്തോളം കാലം അവനെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. നയന ഒരു മേജർ സർജറി കഴിഞ്ഞിരിക്കുകയാണ് എന്ന് എനിക്കറിയാം. എന്നാൽ അനാമികയ്ക്ക് അതറിയില്ല. അവൾ ചെയ്തതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല മുത്തശ്ശ. ആ സമയത്ത് നമ്മളവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് തന്നെ സംഭവിക്കില്ലായിരുന്നോ? നമ്മളായാലും അവൾക്കിട്ട് തല്ലു കൊടുക്കില്ലായിരുന്നോ? അത് ശരിയാ. മൊത്തത്തിൽ താളം തെറ്റലുകൾ കൂടി വരികയാണ് മോനെ. അപ്പോൾ ആദർശ് വീണ്ടും മുത്തശ്ശനോട് പറയുകയാണ്, മുത്തശ്ശ, അതിൻ്റെ പേരിൽ തറവാടൊന്നും വെട്ടിമുറിക്കണ്ട, എല്ലാം നേരെയാവും. മോനെ, എൻ്റെ പൂർവികർ പുണ്യം ചെയ്തവരായിരുന്നു. അവർക്കൊന്നും ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണേണ്ടി വന്നിട്ടില്ല. എന്നാൽ എനിക്കും മോൻ്റെ മുത്തശ്ശിക്കുമൊക്കെ കാണാൻ പാടില്ലാത്ത ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടേ ഇവിടെ നിന്ന് പോകാൻ പറ്റൂ എന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് മോനെ കാര്യങ്ങളുടെ പോക്ക്. ഇത് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ആദർശിൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് നന്ദുവിനെയും നയനയുമാണ്. നന്ദുവിനോട് നയന പറയുകയാണ്, നീ ഇത്രയും ഓവറാക്കണ്ടായിരുന്നു മോളെ. അതെന്താ ചേച്ചി അങ്ങനെ പറയുന്നത്? അവൾ ഓവറായില്ലേ? എത്രയോ തവണ കാരണം കൂടാതെ അവൾ എന്നെ നാണം കെടുത്തി. ആ സമയത്തൊക്കെ ഞാൻ എല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ടില്ലേ? പക്ഷെ ഇവിടെ എന്നെയല്ല അവൾ നോവിച്ചത്, ചേച്ചിയാണ്. അതെനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഇരുവരുടെയും ഈ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഓടിക്കിതച്ച് കനകയും ഗോവിന്ദനും അവിടേക്ക് എത്തുകയാണ്. എന്നിട്ട് കനക ചോദിക്കുകയാണ്, നയനമോളെ, മോളെ പിടിച്ച് തള്ളിയിട്ട് മോൾക്ക് എന്തെങ്കിലും പറ്റിയോ? വീഴ്ചയിൽ എന്തെങ്കിലും സംഭവിച്ചോ? ഏയ് ഒന്നുമില്ലമ്മേ. അമ്മയോട് ഇതൊക്കെ ആരാണ് വിളിച്ചു പറഞ്ഞത്? അനിയുടെ അമ്മ വിളിച്ചിരുന്നു. പിന്നെ അനി വിളിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. മോളെ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പോകാം എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ലച്ചാ, അതുകൊണ്ടല്ലേ ഞാൻ അകത്തു പോയി കിടക്കാതെ ഇവിടെ തന്നെ ഇരിക്കുന്നത്. ഉടനെ കനക നന്ദുവിനു നേരെ തട്ടിക്കയറുകയാണ്. നന്ദുട്ട, നിനക്ക് തൃപ്തിയായല്ലോ? ആ അനിയുമായിട്ടുള്ള ഒരു തരത്തിലുള്ള അടുപ്പവും വേണ്ട എന്ന് ഞാൻ നിന്നോട് പല ആവർത്തി പറഞ്ഞിട്ടുള്ളതല്ലേ? അതിനിപ്പോൾ എനിക്ക് അനിയുമായിട്ട് ഒരു തരത്തിലുള്ള കോണ്ടാക്ട് ഇല്ലല്ലോ അമ്മേ. ഇല്ലേ? പിന്നെ എന്തിനാണ് ആ പയ്യൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത്? എല്ലാം അറിഞ്ഞു വെച്ചിട്ട് എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അനി വരുന്നത് എന്നെ കാണാൻ വേണ്ടിയല്ലേ എന്ന് നയന ചോദിക്കുമ്പോൾ, നിന്നെ കാണാൻ വേണ്ടി മാത്രമാണോ എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. അതുകൊണ്ട് നയനമോളെ, മോൾ തന്നെ അനിയെ പറഞ്ഞ് വിലക്കണം. അനിയുടെ മനസ്സെന്താണ് എന്ന് അമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലമ്മേ. അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്നോട് അത്രയ്ക്ക് സ്നേഹമാണ് അനിക്ക്. നയനമോളെ, നിന്നെ അവൻ സ്നേഹിച്ചോട്ടെ, പക്ഷേ ഇവളുടെ വിവാഹം കഴിയുന്നതുവരെ ഇവളും നന്ദുവും തമ്മിൽ കാണരുത്. ഉടനെ നന്ദു പറയുകയാണ്, എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഈ നാടും വീടും വിട്ട് വേറെ എവിടെയെങ്കിലും പോയി ഞാൻ താമസിക്കാം. ഉടനെ കനക, എന്നാലും കുഴപ്പമില്ല, അതിൻ്റെ പേരിൽ നിന്റെ രണ്ട് ചേച്ചിമാരും ക്രൂശിക്കപ്പെടുന്നത് കാണാൻ എനിക്ക് പറ്റില്ല.
ദേ ഇപ്പോൾ തന്നെ കണ്ടില്ലേ അവൾ വന്ന് നയനമോളെ പിടിച്ചു തള്ളിയത്? ഞാൻ ചെറുതായിട്ടൊന്ന് വീണതേ ഉള്ളൂ അമ്മേ. അതിൻ്റെ പേരിൽ ഇവൾ അനാമികയ്ക്ക് നന്നായിട്ട് കൊടുത്തിട്ടുമുണ്ട്, അതും ഇളയമ്മയുടെ മുൻപിൽ വെച്ച്. മോളുടെ ഈ അവസ്ഥയിൽ മോളെ പിടിച്ചു തള്ളിയാൽ ആരായാലും അത് ചെയ്യില്ലേ? ഞാനും മോളുടെ അമ്മയും ഇവിടെ ഇല്ലാതിരുന്നത് നന്നായി എന്ന് വേണം കരുതുവാൻ എന്ന് ഗോവിന്ദൻ പറയുമ്പോൾ കനക വീണ്ടും പറയുകയാണ്, മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ അവളുമാർക്കറിയില്ല, അതുകൊണ്ടാണ് പരിസരം പോലും നോക്കാതെ ഓരോന്ന് ചെയ്യുന്നത്. അന്ന് അനി ഫ്രൂട്ട്സുമായി ഇവിടേക്ക് വന്നപ്പോൾ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായത്, അതൊക്കെ മനസ്സിലാക്കിയിട്ട് വീണ്ടും എന്തുകൊണ്ടാണ് അനി ഇങ്ങോട്ടേക്ക് വരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ അനിയോട് പറഞ്ഞിട്ടുണ്ട്, ആദർശേട്ടനോടും, അനി ഇനി ഇവിടേക്ക് വരരുത് എന്ന്. ഇത് നയന പറയുമ്പോൾ കനക വീണ്ടും പറയുകയാണ്, അനി ഇവിടേക്ക് വരുവാനും പാടില്ല, ഇവളെ കാണുവാനും പാടില്ല. അപ്പോൾ നന്ദു, ഞാൻ പുറത്തെങ്ങും പോകാതെ ഏതു നേരവും ഈ വീട്ടിനകത്ത് തന്നെ ഇരിക്കുകയാണ്, എന്നിട്ടും അനി ഇങ്ങോട്ട് വരുന്നത് എൻ്റെ കുറ്റമാണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ എവിടെയെങ്കിലും പോയിക്കൊള്ളാമെന്ന്. ഇത് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വണ്ടിയുടെ കീയും എടുത്തുകൊണ്ട് നന്ദു പുറത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. നയന പിറകിന് വിളിച്ചിട്ടും കൂട്ടാക്കാതെ നന്ദു ഇറങ്ങിപ്പോകുമ്പോൾ നയന കനകയോട് ചോദിക്കുകയാണ്, എന്തിനാണമ്മേ ഇങ്ങനെയൊക്കെ അമ്മ പറയുന്നത്? അവൾ തെറ്റുകാരിയൊന്നുമല്ലല്ലോ. മോളുവാ, പോയി അകത്ത് കിടക്കാം എന്ന് പറഞ്ഞ് നന്ദുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ കനക നയനയെ മുറിക്കുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. തുടർന്ന് നന്ദു സ്കൂട്ടറുമായി പുറത്തുപോയി ഒരു വഴിയരികിൽ സ്കൂട്ടർ ഒതുക്കി സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ ആ സമയത്ത് അനി ആ വഴി വരുന്നുണ്ട്. അനി നന്ദുവിനെ കണ്ടുകൊണ്ട് വണ്ടി അരികിൽ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് നന്ദു എന്ന് അനി വിളിക്കുമ്പോൾ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് അനിയെ കണ്ടിട്ട് നന്ദു പറയുകയാണ്, ഒന്ന് കാണണം എന്ന് കരുതി തന്നെ ഇരിക്കുകയായിരുന്നു. വിളിക്കാൻ പേടിയാണ്, എടുക്കാൻ പാടില്ലാത്ത മറ്റാരെങ്കിലുമാണ് ഫോൺ എടുക്കുന്നതെങ്കിലോ, പിന്നെ അത് മതി ഇന്നത്തെ ഒരു ദിവസം പോയി കിട്ടാൻ. ഏതായാലും എൻ്റെ മുമ്പിൽ വന്ന് പെട്ടല്ലോ. എന്തിനാ അനി എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഞാൻ വിളിക്കുന്നില്ല, കാണാൻ ശ്രമിക്കുന്നുമില്ല. എന്നിട്ടും അനാമിക മാത്രമല്ല, എൻ്റെ വീട്ടിൽ പോലും അച്ഛനും അമ്മയും പോലും എന്നെ കുറ്റപ്പെടുത്തുകയാണ്. നന്ദുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അറിയാലോ, പിന്നെ എന്തിനാണ് അങ്ങോട്ട് വരുന്നത്? അതെന്തിനാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ എൻ്റെ ഏട്ടത്തിയെ കാണാൻ വേണ്ടിയാണ് വരുന്നത്. ഏട്ടത്തി എൻ്റെ വലിയമ്മയ്ക്ക് ചെയ്ത സഹായങ്ങൾ എന്താണ് എന്ന് കാണാതെയാണ് പലരും സംസാരിക്കുന്നത്. അനി, അതൊക്കെ അനിയുടെ കാര്യമാണ്. അനി എൻ്റെ വീട്ടിൽ വരുന്നതിൻ്റെ പഴി ഞാൻ കേൾക്കുന്നത് എത്ര അധികമാണെന്ന് അനിക്കറിയാമോ? ഇന്ന് എൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്? എൻ്റെ പഴയ സ്വഭാവത്തിലായിരുന്നുവെങ്കിൽ ഞാൻ അവളെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചേനെ. അതിന് ഞാൻ തന്നോട് മാപ്പ് ചോദിക്കുകയാണ്. എന്നോട് അനി മാപ്പൊന്നും ചോദിക്കണ്ട. നമ്മൾ തമ്മിൽ കാണാനുള്ള അവസരമുണ്ടാക്കാതിരുന്നാൽ മതി. എൻ്റെ വീട്ടിലോട്ട് അനി വരാതിരുന്നാൽ മതി. ഓ, ആദർശേട്ടൻ എടുത്തു തന്ന വീടാണല്ലോ, അവിടേക്ക് വരണ്ട എന്ന് പറയാനുള്ള അധികാരമൊന്നും എനിക്കില്ലല്ലോ. എടോ, താൻ എന്തൊക്കെയാണ് ഈ സംസാരിക്കുന്നത്? ആ വീടിപ്പോൾ നന്ദുവിനും നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂടെ ഉള്ളതാണ്. അവിടേക്ക് ആര് വരണം വരണ്ട എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം നിങ്ങൾക്കാണുള്ളത്. എന്നാൽ ആ അധികാരത്തോടെ ഞാൻ പറയുകയാണ്, നമ്മൾ തമ്മിൽ ഇനി കണ്ടാൽ ശരിയാവില്ല. അനി അവിടേക്ക് വരരുത്. എടോ നന്ദു, എൻ്റെ ജീവിതം ആകെ താറുമാറായിപ്പോയി. സത്യം പറഞ്ഞാൽ അവളെ വിവാഹം കഴിച്ച ശേഷം ഞാൻ ആകെ തളയ്ക്കപ്പെട്ടതുപോലെ ആയിപ്പോയി. അവൾ ശരിക്കും എൻ്റെ ഭാര്യയല്ല. ആ രീതിയിലൊന്നുമല്ല അവൾ എന്നോട് സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത്.
ഞാൻ കെട്ടിയ ഒരു താലി അവളുടെ കഴുത്തിലുണ്ട് എന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്, വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കും. അനി കള്ളം പറയില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ നമ്മുടെ സാഹചര്യം കൂടി മനസ്സിലാക്കണം. ചുറ്റുമുള്ളവരെക്കുറിച്ച് ഓർക്കണം. എൻ്റെ ചേച്ചി അനിയുടെ വലിയമ്മയ്ക്ക് ഒരു വലിയ സഹായം ചെയ്തു. അതേപ്പറ്റി തുറന്നു പറയാത്തത് അനിയുടെ വലിയമ്മയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ആ ബോധമുള്ളത് കൊണ്ട് തന്നെയാണ് അനിയുടെ വല്യമ്മയ്ക്ക് എൻ്റെ ചേച്ചിയുടെ സഹായം വേണ്ട. അങ്ങനെ ചേച്ചി ആദർശേട്ടൻ്റെ അമ്മയെ സഹായിച്ചു എന്നറിഞ്ഞാൽ ആദർശേട്ടനെയും അനിയുടെ മുത്തശ്ശനെയുമൊക്കെ വലിയമ്മ പ്രതിസ്ഥാനത്ത് നിർത്തും. അവരെയൊക്കെ കുറ്റപ്പെടുത്തും. സഹായം ചെയ്യുന്നത് അനിയുടെ കുടുംബത്തിലെ പലർക്കും കുറ്റമാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പലതും മനസ്സിൽ അടക്കി വെച്ചേ പറ്റൂ. എടോ, പ്രതിസന്ധികൾ കൂടുമ്പോഴാണല്ലോ എല്ലാവരും ഭാവിയെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്നത്. ഞാനും ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യനെ പോയി കണ്ടിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത് അനാമികയും ഞാനും തമ്മിൽ ഒത്തുപോകില്ല എന്നാണ്. പിരിയാൻ വേണ്ടി ഒന്നിച്ചവർ എന്നാണ് ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചത്. അതുകൂടി കേട്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചു, നാളെ പിരിയേണ്ടവരാണ് കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കലഹിക്കുന്നത്. എനിക്ക് വയ്യ, ഞാൻ മടുത്തു. അനി, നിങ്ങളുടെ ദാമ്പത്യം തകരുന്നത് ആദർശേട്ടന് വലിയ വിഷമമാണ്. അതുപോലെ തന്നെയാണ് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഒക്കെ കാര്യം. അവർക്ക് വേണ്ടി അനി പരമാവധി അഡ്ജസ്റ്റ് ചെയ്യണം. എടോ, ഇപ്പോഴും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണല്ലോ എന്നുവെച്ച് ഞാൻ സ്നേഹിക്കുന്നവരെയും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരെയും ഒന്നും എനിക്ക് തള്ളിക്കളയുവാൻ പറ്റില്ല. അവരെയൊക്കെ എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. അവരുടെയൊക്കെ അരികിലേക്ക് ഞാൻ വരും. അതിനൊന്നും ആരും എന്നെ എതിർക്കുവാനും ശ്രമിക്കണ്ട. ഇത്രയും പറഞ്ഞിട്ട് അനി തൻ്റെ ബൈക്ക് എടുത്തുകൊണ്ട് മടങ്ങിപ്പോവുകയാണ്. ഈ കാഴ്ച കണ്ട് സങ്കടത്തോടെ വിങ്ങിപ്പൊട്ടി നന്ദു വഴിയരികിൽ തന്നെ നിൽക്കുകയാണ്, എന്തു ചെയ്യണമെന്നറിയാതെ. തുടർന്ന് കാണുന്നത് ആദർശ് തൻ്റെയും നയനയുടെയും ഫോട്ടോ കയ്യിൽ വെച്ചുകൊണ്ട് തൻ്റെ ബെഡ്റൂമിൽ അതിൽ നോക്കിയിരിക്കുമ്പോൾ ദേവയാനി അവിടേക്ക് കയറി ചെല്ലുന്നതാണ്. എന്നിട്ട് ദേവയാനി പറയുകയാണ്, മോനെ, അവൾ അവളുടെ വീട്ടിലേക്ക് പോയടാ അനാമിക. കവിളത്ത് പാടുമായി അവൾ അവിടെ എത്തിയാൽ ഇനി എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആദർശ്, കൂടിപ്പോയാൽ അവൾ അവളുടെ വീട്ടിലങ്ങ് നിൽക്കുമായിരിക്കും. കുറച്ച് ദിവസം അവൾ അവിടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. എടാ, നിന്റെ ഭാര്യ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് നിനക്ക് വലിയ പ്രയാസമാണല്ലോ. അവൾ പോയി കഴിഞ്ഞാൽ നീ അവളുടെ പിന്നാലെ പോകുമല്ലോ. അവൾക്ക് എന്തുമാകാം അല്ലേ? നയന അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് അമ്മ പറഞ്ഞിട്ടാണ്. പിന്നെ നയനയെയും അനാമികയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അനാമികയുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ലമ്മേ. എടാ, നിന്റെ ഭാര്യയുടെയും അവളുടെ ചേച്ചിയുടെയും സ്വഭാവം അത്ര നല്ലതാണോ? ആദർശ് മിണ്ടാതെ നിൽക്കുമ്പോൾ ദേവയാനി വീണ്ടും ചോദിക്കുകയാണ്, നീ എന്താ ഒന്നും പറയാത്തത്? ഇവിടെയാണെങ്കിൽ ഒരുത്തിയുണ്ട്, അമ്മയാകാൻ പോകുന്നവൾ. കൊന്നാലും അവൾ അവളുടെ വീട്ടിലേക്ക് പോവില്ല. എന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുന്നതാണല്ലോ സുഖം. അതുപോലെയല്ല അനാമിക മോളുടെ കാര്യം. മോളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ അവളുടെ അച്ഛനും അമ്മയും അതിന് പരിഹാരം കാണുന്നവരാണ്.
അത് തന്നെയാണമ്മേ എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. അവരാണ് അവളെ ഇങ്ങനെയാക്കിയത്. ആദർശേ, അനിയുടെ ദാമ്പത്യ ജീവിതം തകരുന്നത് നമുക്കെല്ലാവർക്കും വേദനയുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ അനിയ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുകയാണ് വേണ്ടത്. അമ്മേ, അവൻ്റെ മുമ്പിൽ വെച്ചാണ് അനാമിക നയനയെ പിടിച്ചു തള്ളിയത്. അങ്ങനെ തള്ളിയെങ്കിൽ അതിന് കാരണമുണ്ടാക്കിയത് അവൾ തന്നെയല്ലേ? അനിയോട് അങ്ങോട്ട് ചെല്ലരുത് എന്ന് അവൾക്ക് പറഞ്ഞുകൂടായിരുന്നോ? എന്തുകൊണ്ടാണ് അവളത് പറയാത്തത്? അവരൊക്കെ പറഞ്ഞതാണമ്മേ, ഞാനും പറഞ്ഞതാണ്. എന്നിട്ട് പിന്നെ എന്തിനാടാ അവൻ അങ്ങോട്ട് പോകുന്നത്? അപ്പോൾ നിന്റെ ഭാര്യയെ കാണാനല്ല, അവളുടെ അനിയത്തിയെ കാണാൻ തന്നെയാണ് അവൻ അവിടേക്ക് പോകുന്നത്. അക്കാര്യത്തിൽ അനാമിക മോൾ പറയുന്നതിൽ സത്യമുണ്ട്. അമ്മേ, അമ്മയ്ക്ക് ഇതുവരെ സാഹചര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. അമ്മയ്ക്ക് അമ്മയുടെ മരുമകളെ പിടികിട്ടിയിട്ടുമില്ല. അമ്മയെ അവൾ സ്നേഹിക്കുന്നതിൻ്റെ ഒരംശം അമ്മ അവളെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ മതിയായിരുന്നു. ഇവിടെ അതല്ല സംഭവിക്കുന്നത്. ഞാൻ എന്തിൻ്റെ പേരിലാടാ അവളെ സ്നേഹിക്കേണ്ടത്? അവൾ നിന്റെ ഭാര്യയായത് എങ്ങനെയാണെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? മകനു വേണ്ടി ഞാൻ കണ്ടെത്തിയവളല്ല മകൻ്റെ ഭാര്യയായത്. അമ്മ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിനും ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. എൻ്റെ ഭാര്യയാകേണ്ടവൾ തന്നെയാണ് ആ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. എടാ, നിനക്ക് അവളെ ഇഷ്ടമായിരുന്നോ? നീ ഇഷ്ടത്തോടു കൂടിയാണോ അവളെ കൂടെ കൂട്ടിയത്? അമ്മ, അല്ലായിരുന്നു. പക്ഷേ അവളുടെ സ്വഭാവവും പ്രവർത്തികളും എന്നെ ഇപ്പോൾ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. അവളുടെ നന്മ അമ്മ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ദേവയാനി വിഷയം അങ്ങ് മാറ്റുകയാണ്. എടാ, നീ പറഞ്ഞ കാര്യം ചെയ്തിരുന്നോ? എന്നെ സഹായിച്ച ആ പെൺകൊച്ചിന് കൊടുക്കുവാൻ ഞാൻ വെച്ച എമൗണ്ട് അവളുടെ അക്കൗണ്ടിൽ ഇട്ടിരുന്നോ? എനിക്ക് ഇതുവരെയും ഒരു മെസ്സേജും വന്നിട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ആദർശ്, അത് ഞാൻ അവരെ പിന്നെ വിളിച്ചില്ല. നീ മലയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞ് എന്നെ ആ പെൺകുട്ടിയുടെ അടുക്കലേക്ക് ഒന്ന് കൊണ്ടുപോകണം. അത്തരം പെൺകുട്ടികളെയാണ് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടത്, പാഠമാക്കേണ്ടത്. അല്ലാതെ കുടുംബത്തിലുള്ളവരെ തമ്മിൽ തല്ലിക്കുന്ന ഒരുത്തിയെ അല്ല. ഇത്രയും പറഞ്ഞിട്ട് ദേവയാനി മുറിവിട്ടു പോകുമ്പോൾ ഇനി എന്തു മറുപടി പറയണമെന്നറിയാതെ ആദർശ് തല കുമ്പിട്ട് നിൽക്കുകയാണ്. പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇതോടുകൂടി അവസാനിക്കുകയാണ്. അടുത്ത ദിവസങ്ങൾ നടക്കുന്ന എപ്പിസോഡുകളുടെ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തിക്കേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി.